മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് തല അംഗൻവാടി പ്രവേശനോത്സവമാണ് മുടക്കോഴി അംഗൻവാടിയിൽ വെച്ച് നടന്നത്. പ്രവേശനോത്സവം മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
അപ്പം അമ്മയിൽ നിന്നും എന്താ പറയുക, അകന്ന് നിൽക്കുന്ന ഒരു സമയം എത്രമാത്രം നമുക്ക് ഓരോ എല്ലാവരും അമ്മമാരാണ്. അപ്പം നമുക്കറിയാം നമ്മുടെ കുഞ്ഞ് എത്രമാത്രം നമ്മളിൽ നിന്ന് ആ ഒരു സമയത്ത് അംഗൻവാടിയിലേക്ക് വരുമ്പോൾ കരച്ചിലുണ്ടാവാം, അല്ലേ? കുട്ടികൾ വിട്ടു നിൽക്കാത്ത അവസ്ഥയുണ്ട്, ഇതെല്ലാം ഉണ്ട്. അതെല്ലാം വന്ന് നമ്മൾ അംഗൻവാടിയിലേക്ക് കുട്ടികളെ എല്ലാവരുമായിട്ടൊന്ന് ഇടപെട്ട് ഇതായി വരുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത സ്റ്റെപ്പ് നമ്മളെ കുട്ടികൾക്ക് പഠിക്കണം എന്നുള്ള ആഗ്രഹമാണ് നമുക്ക്. നമ്മൾ രക്ഷിതാക്കൾക്കാണ് അത് കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ ടീച്ചറോട് സൂചിപ്പിച്ചു, 4 വയസ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ കുട്ടികളെയും കൊണ്ട് LKGയിലേക്കും UKGയിലേക്കും പോവുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികളെ നല്ല മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കണം എന്നാണ് എല്ലാ രക്ഷിതാക്കളുടെയും ആഗ്രഹം. അതനുസരിച്ച് ഇപ്പോൾ പുതിയ സംവിധാനം, പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ വന്നതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ആ ഒരു തലത്തിലേക്ക് നമ്മൾ മാറുകയാണ്.
എൻ പങ്കജാക്ഷൻ അധ്യക്ഷനായി. ICDS supervisor Rajitha Aniyeri മുഖ്യപ്രഭാഷണം നടത്തി. കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്റർ എ മേഘ്ന, പി.കെ. ഭാനുമതി, എം.വി. റീന തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികൾക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. HIVISION news, Peravoor.